ക്കുവാനും ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തുമാറാകട്ടെ. തിരുവനന്തപുരത്ത് നിന്ന് പ്രിയ ലാലിമോൻ ആ കുഞ്ഞുങ്ങളുമായി നമ്മുടെ മധ്യയുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം ദാസിയെയും കുടുംബമായി അനുഗ്രഹിക്കുവാനായിട്ട് ഇടയായിത്തീരട്ടെ എന്ന് ആത്മാവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ഹോസ്റ്റലിൽ നിന്നൊക്കെ വന്ന ചില കുഞ്ഞുങ്ങൾ നമ്മുടെ പ്രിയ ടിസ നമ്മുടെ മധ്യേ ആയിരിക്കുന്നു. അവരെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. I C P എഫിൻ്റെ ക്യാമ്പിന് വേണ്ടി നമ്മുടെ ചില കുഞ്ഞുങ്ങൾ, ഏകദേശം എട്ടോളം കുഞ്ഞുങ്ങൾ പോയി ആ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ നന്നായിട്ട് സാക്ഷ്യം പറയണം ക്യാമ്പിനെ കുറിച്ച്. ഏ ഓക്കെ, നിങ്ങളുടെ ആ ഉത്സാഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരെയും ദൈവം ഇന്ന് പകൽ അനുഗ്രഹിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുവാനായിട്ടിടയായിത്തീരട്ടെ. മാത്രമല്ല, നമ്മുടെ മോണിമാമ ചില മാസങ്ങൾ വിദേശത്ത് മകളോടൊപ്പം ആയിരുന്നു, മകനോടൊപ്പം ആയിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു വരുവാനും ഇന്ന് ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കുവാനും ഇടയായിത്തീരുന്നു. പ്രിയ ദാസിയെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കൊരുമിച്ച് ഈ കൂട്ടായ്മ നൽകിയ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പല പല പ്രോഗ്രാമുകൾ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. നമ്മളതുകൊണ്ട് സൺഡേ സ്കൂൾ മാറ്റിവെച്ച് മീറ്റിംഗ് ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. കാര്യങ്ങളെല്ലാം കൃത്യമായി അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും അതിന് ആവശ്യവും ഉണ്ട്. അത് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ഈ മീറ്റിംഗ് ആരാധന മാക്സിമം ഒരു പതിനൊന്ന് മണിക്കൂറിൽ തന്നെ എന്ത് ചെയ്യും തീർക്കണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ സഭയുടെ പൊതുയോഗം ആയിരിക്കും. പൊതുയോഗം കഴിഞ്ഞ അനന്തരം ഉടൻ തന്നെ നമ്മളെന്ത് ചെയ്യും, നമ്മൾ C A Sunday school W M സിയുടെ വാർഷിക മീറ്റിംഗ് ആനിവേഴ്സറിയായി നടത്തുവാനായിട്ടും ഇടയായിത്തീരും. സമ്മാനദാനങ്ങൾ ഇവിടെ ഉണ്ട്, സെക്ഷൻ്റെ ഉണ്ട്, സഭയുടേതായിട്ടുള്ളതുണ്ട്. അത് വിതരണം ചെയ്ത് എല്ലാവർക്കും ആഹാരം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രമീകരിച്ചിട്ടുണ്ട്. അതും ഭക്ഷിച്ച് സന്തോഷത്തോടെ നമുക്ക് എന്ത് ചെയ്യണം, മടങ്ങിപ്പോകുവാനായിട്ട് ഇടയായിത്തീരണം എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും അതിനായി ഞാൻ എന്ത് ചെയ്യുന്നു, ഉത്സാഹിപ്പിക്കുന്നു. നമ്മളെല്ലാവരുടെയും സഹകരണം അതിലുണ്ടെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് വിജയിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുകയുള്ളൂ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. സ്നാനപ്പെടാൻ വേണ്ടിയുള്ള കുഞ്ഞുങ്ങൾ അതിനുവേണ്ടിയുള്ള തീരുമാനം എടുത്തിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നിങ്ങൾ അത് ഇവിടെ എന്ത് ചെയ്യണം, പരസ്യമായിട്ട് അത് നിങ്ങൾ പറയണം. സ്നാനപ്പെടാനുള്ള കുഞ്ഞുങ്ങൾ പരസ്യമായിട്ട് എന്ത് ചെയ്യണം. ഞാൻ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിൽ പതിമൂന്ന് വയസ്സ് മുതലാണ് ഞാൻ പറഞ്ഞത്. അത് ചില കുഞ്ഞുങ്ങൾ എൻ്റെ പുറകിൽ നടന്ന് എന്ത് ചെയ്യുക, സ്നാനപ്പെടണം പാസ്റ്റർ എന്ന് പറഞ്ഞ് എൻ്റെ അല്ല, അവർ സഹോദരന്മാരൊക്കെ ഒരു ഒരുമിച്ച് കൂടി അവർക്ക് സ്നാനപ്പെടണം എന്നുള്ള ചില ചിന്തകൾ മാതാപിതാക്കളും പങ്കിട്ടു, കുഞ്ഞുങ്ങളും അങ്ങനെ പങ്കിട്ടത് കൊണ്ട് എന്താണ് അതൊരു പന്ത്രണ്ട് വയസ്സ് വരെ എന്ത് ചെയ്യാണ്, ഒരു വയസ്സോടെ ഞാനൊന്ന് ഒന്ന് താഴോട്ട് പിടിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ബുദ്ധിയിലും ജ്ഞാനത്തിലും ദൈവകൃപയിലും ഒക്കെ എന്താണ് ഇച്ചിരി മുമ്പോട്ട് നിൽക്കുവാനും ദൈവത്തിൻ്റെ കൃപയിൽ, ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
നമ്മൾ ചിന്തിക്കുന്ന അറിവല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ അറിവ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അറിവ് ആത്മീക വിഷയത്തിൽ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിവ് വളരെ കുറവായിരിക്കും. കാരണം അവർ സൺഡേ സ്കൂളിന് വേണ്ടിയുള്ള വലിയ പ്രാധാന്യം നമ്മൾ അവർക്ക് എന്ത് ചെയ്യാറില്ല, അവർ കൊടുക്കാറില്ല.
കൊടുക്കുക.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സൺഡേ സ്കൂളിന് വേണ്ടി അങ്ങനെ ഒരാഴ്ച വന്നില്ലെങ്കിലും രണ്ടാഴ്ച വന്നില്ലെങ്കിലും മൂന്നാഴ്ച വന്നില്ലെങ്കിലും ആരും അങ്ങനെ എന്ത് ചെയ്യാറില്ല, അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഒരു മാക്സിമം അരമണിക്കൂറാണ് ഒരു മാസത്തിൽ ഒരാഴ്ചയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾക്ക് വചനം പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം അര മുക്കാൽ മണിക്കൂറാണ് അവർക്ക് അവർക്ക് കൊടുക്കുവാനായിട്ടിടയാ. അതിൽ കൂടുതൽ നമ്മൾ കൊടുക്കാനെന്നില്ല. വീട്ടിലാണെങ്കിലും അങ്ങനെ അതേ ചിട്ടയോടെ വളർത്തിക്കൊണ്ട് വരുന്നവരില്ല. നേരെ ശനിയാഴ്ച വൈകിട്ട് വചനം പഠിക്കണമെന്ന് പറഞ്ഞാൽ എത്ര പേർ, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു മണിക്കൂർ നിങ്ങൾ പാഠഭാഗങ്ങളും മനപ്പാഠ പാ ഭാഗങ്ങളൊക്കെ കാണാതെ പഠിക്കാൻ ഒരു മണിക്കൂർ ശനിയാഴ്ച ദിവസം വൈകിട്ട് യൂസ് ചെയ്യാൻ എത്ര പേർ യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. Praise the Lord.
സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം. എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവകൃപയിൽ വളരണം, പരിശുദ്ധാത്മാവിൽ അവർ വളരണം. ഇവിടെ പറയപ്പെടുന്ന മെസ്സേജുകളും ഇവിടെ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങളത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാൽ അതെന്ത് ചെയ്യണം, നിങ്ങൾ പറയാൻ നിങ്ങൾ സന്നദ്ധനായിരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നടക്കും, ശ്രദ്ധിച്ചാൽ നടക്കും. അതല്ലെങ്കിൽ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും നടക്കത്തില്ല. Praise the Lord. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഉത്സാഹം കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. കുഞ്ഞുങ്ങളെ പ്രചോദിപ്പിക്കുവാൻ വേണ്ടി മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും അതെന്ത് ചെയ്യണം, നന്നായിട്ട് ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീരണം. ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ സൺഡേ സ്കൂളിൽ പോകുന്നില്ലെങ്കിൽ അന്ന് വീട്ടിൽ ഉച്ചയ്ക്ക് എന്തില്ല, ഭക്ഷണമില്ല. കറക്റ്റ്, അന്ന് ഭക്ഷണമില്ല. ഭക്ഷണം ഇല്ല എന്നല്ല, നല്ല പോരിനെ അടി എന്ത് ചെയ്യും കിട്ടും.
കിട്ടും, കിട്ടും.
പോരിനെ അടി ഞാൻ കൊണ്ടിട്ടുണ്ട്. സൺഡേ സ്കൂളിൽ പോവാത്തതിന് നല്ല നല്ല വേളഞ്ഞ അടി കിട്ടിയിട്ടുണ്ട്.
സ്തോത്രം, സ്തോത്രം.
ഒന്ന് ചിന്തിച്ച് നോക്കിയേ, സൺഡേ സ്കൂളിൽ എൻ്റെ വീട്ടിൽ നിന്ന് സൺഡേ സ്കൂളിൽ പോയാൽ ഇവിടുന്ന് അപ്പുറത്ത് പോകുന്നത് പോലെ ഉള്ളൂ, ഇവിടുന്ന് അപ്പുറത്ത് പോകുന്നത് പോലെ ഉള്ളൂ, ആ വീട്ടിൽ പോകുന്നത് പോലെ ഉള്ളൂ. എന്നിട്ട് ഞാൻ പോകാതിരുന്നിട്ട് എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്,
അടിയിൽ.
അവിടെ സൺഡേ സ്കൂൾ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്താൽ മതി, ഇവിടെ നിന്ന് ഇറങ്ങി പോയാൽ മതി. എന്നിട്ട് ഞാൻ ഉഴപ്പിയതിന് എന്നെ എന്ത് ചെയ്തിട്ടുണ്ട്.
നമുക്ക് കാറുണ്ടെങ്കിലായിരുന്നു.
സ്തോത്രം, സ്തോത്രം.
പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും എന്തില്ല, അങ്ങനെയൊന്നും ഇല്ല. ഉണ്ടെങ്കിൽ എന്തില്ല, മാതാപിതാക്കളും പാസ്റ്ററോടും ഒക്കെ പറയാൻ ഓരോ ന്യായങ്ങൾ അവർ കണ്ടുപിടിച്ച് വെച്ചേക്കും.
കുഴപ്പമില്ല.
പിന്നെ പ്രശ്നമായിരുന്നു പാസ്റ്ററെ എന്ന് പറഞ്ഞ് പിന്നെ ഒന്നും പറയാനും പറ്റുന്നില്ല. പോകട്ടെ. Praise the Lord. നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം, ഹല്ലേലൂയ, സ്തോത്രം. മനോഹരമായ ഒരു സംഗീതം. അതിൻ്റെ ഹെഡിങ്ങോ അത് ആര് എഴുതിയെന്നോ എന്നും വ്യക്തമായി നമുക്ക് എന്ത് ചെയ്യുന്നില്ല. പക്ഷേ കോരഹപുത്രന്മാരുടെ മുകളിലത്തെ സങ്കീർത്തനത്തിൻ്റെ എന്താണ് ബാക്കി ഫോളോ ചെയ്താണ് നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനവും എന്ത് ചെയ്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം വാക്യം, മൂന്നാം, ആ രണ്ടാം വാക്യം മൂന്നാം വാക്യം ഒന്ന് വായിക്കാം.
നീ എൻ്റെ ശരണമായ ദൈവമല്ലോ, നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നതെന്ത്?
അടുത്തത്
ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി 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 വരുന്നത്.
വരുന്നത് വരുന്നത് അടുത്ത ഇവിടെ വേറെ ഒരാൾ വായിച്ച മൂന്നാം വാക്യം.
നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ.
ആ
നിന്റെ വിശുദ്ധ പർവ്വതത്തിലും നിന്റെ നിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ.
മതി. ശ്രദ്ധിക്കൂ. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്ത്? ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വരുന്നതും എന്ത്?
എന്ത് തള്ളിക്കളഞ്ഞത്?
നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു, ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ദുഃഖിച്ച് നടക്കേണ്ടി വരുന്നതും എന്ത് എന്ന് രണ്ട് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് ആലൊരു സങ്കീർത്തനക്കാരൻ മുമ്പോട്ട് വരുന്നത്.
എന്ത്
നീ എന്നെ തള്ളിക്കളഞ്ഞു. Praise the Lord. അല്ല, ശത്രുവിന്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വരുന്നു. അപ്പൊ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ ഭക്തൻ ദൈവത്താൽ കൈവിടപ്പെട്ടു പോയെങ്കിൽ, ദൈവത്താൽ കൈവിടപ്പെട്ടു പോയെങ്കിൽ പിന്നെ ഒരിക്കലും എന്തില്ല. ഏ ഇത് ബോധ്യമായ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഇല്ല, എന്നെ എന്ത് ചെയ്യണം? എന്നെ വീണ്ടും നിങ്കലേക്ക് കൊണ്ടുവരണം.
മടക്കി വരുത്തണമേ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
എന്നെ വീണ്ടും നിങ്കലേക്ക് അടുപ്പിക്കുവാനായിട്ടിടയായി തീരണം.
ഹല്ലേലൂയ.
ശത്രുക്കൾ ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി എന്റെ ജീവിതത്തിനകത്തുണ്ട്. പക്ഷെ അതിനൊരു മാറ്റം എനിക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. നിന്റെ പ്രകാശവും നിന്റെ സത്യവും എനിക്ക് അയച്ചു തരണമേ.
സ്തോത്രം, സ്തോത്രം.
അപ്പൊ ശ്രദ്ധിക്കണമേ, ദുഃഖിച്ച് നടക്കേണ്ടി വരുമ്പോൾ, ദൈവം കൈവിടപ്പെട്ടു പോയി മറന്നിരിക്കുന്നുവെന്ന് ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ദൈവത്തോടൊരു ഭക്തൻ ചോദിക്കേണ്ട ചോദ്യമാണ്, കർത്താവേ, നിന്റെ പ്രകാശവും നിന്റെ സത്യവും എന്റെ മേൽ അയച്ചു തരണമേ. നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, കർത്താവേ നിന്റെ സത്യം എൻ്റെ മേലൊന്ന് അയക്കണമേ, നിന്റെ പ്രകാശം എൻ്റെ മേൽ അയക്കണമേ? നമ്മൾ പ്രാർത്ഥിച്ചു, നിന്റെ സത്യവും നിന്റെ പ്രകാശവും നിന്റെ വെളിച്ചത്താലും എന്നെ ഒന്ന് നിറയ്ക്കുമാറാകണമേ. ആ പ്രകാശത്തിലൂടെ നടക്കാം, ആ സത്യത്തിലൂടെ നടക്കാം. ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് കൃപ നൽകണമേ, എനിക്ക് ശക്തി നൽകണമേ എന്ന് ദൈവത്തിങ്കിലേക്ക് അടുത്ത് വരുവാൻ ഇന്ന് പകൽ എത്ര പേർക്ക് കഴിയുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയണം.
ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് അതിനെ എന്ത് ചെയ്യണം? ഒന്ന് ഏൽപ്പിക്കുവാൻ, ഒന്ന് സമർപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരണം. നിന്റെ സത്യത്തിലേക്ക്, നിന്റെ വഴിയിലേക്ക്, നിന്റെ കൃപയിലേക്ക് എനിക്കൊന്ന് അടുത്ത് വരണം. എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട്? ഇന്നിവിടെ ഇരിക്കുന്ന എത്ര പേരത് ആഗ്രഹിക്കുന്നുണ്ട്?
Praise the Lord.
കർത്താവേ, പലപ്പോഴും ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വരുന്നതെന്ത്?
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ, നീ എന്നെ വിട്ട് അകന്നിരിക്കുന്നതെന്ത്? ശത്രുക്കൾ പെരുകിയിരിക്കുന്നു. ഹല്ലേലൂയ, നീ എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നതെന്ത്? ശത്രുവിന്റെ ഉപദ്രവ ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വരുന്നതുമെന്ത്? ഹല്ലേലൂയ, കർത്താവേ, അവിടുന്ന് എനിക്ക് ചിലത് അയച്ചു തരണം.
നിന്റെ പ്രകാശ്.
അയച്ചു തരണം എന്ന് പറഞ്ഞാൽ എന്താണ് അയക്കുക എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത്?
ഹല്ലേലൂയ. സ്തോത്രം.
എന്താ? കത്തയക്കുക, മെസ്സേജ് അയക്കുക. അതേപോലെ സ്വർഗത്തിൽ നിന്ന് എനിക്ക് വെളിച്ചം അയച്ചു തരണം, എനിക്ക് പ്രകാശം അയച്ചു തരണം, എനിക്ക് സത്യം അയച്ചു തരണം.
ആമേൻ, ആമേൻ. സ്തോത്രം.
അവിടുത്തെ ഹിതം, അവിടുത്തെ സത്യം, അവിടുത്തെ ഇഷ്ടം എനിക്ക് അയച്ചു തരണം. എന്നെ അറിയിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ദൂതന്മാരാൽ, ദൈവത്തിന്റെ വചനത്താൽ, ദൈവത്തിന്റെ ശക്തിയാൽ എനിക്കത് ആവശ്യമാണ് കർത്താവേ.
Praise the Lord. Hallelujah.
അവ എനിക്ക് അയച്ചു തരണമേ.
Praise.
അവ എന്നെ നടത്തുമാറാകട്ടെ, അവ എന്നെ നടത്തുമാറാകട്ടെ.
നടത്തണമാകട്ടെ.
അപ്പൊ ഇവിടെ ആ ബ്ലോക്കായി നിൽക്കുകയാണ്, ഇവിടെ എല്ലാം സകലം ബ്ലോക്കായി നിൽക്കുകയാണ്. ഹല്ലേലൂയ, ഒന്നും മുമ്പോട്ട് പോകുവാൻ കഴിയാതെ പ്രതിസന്ധി നിൽക്കുകയാണ്, നടക്കുവാൻ കഴിയാതെ നിൽക്കുകയാണ്, സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇന്ന് പകൽ ആത്മീക ജീവിതത്തിൽ നാം സ്തംഭിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നാം ബ്ലോക്കായി നിന്നിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് പറ, കർത്താവേ, എനിക്ക് മുൻപോട്ട് പോകേണ്ടതിന് നിന്റെ വെളിച്ചം ആവശ്യമാണ്, അവിടുത്തെ സത്യം ആവശ്യമാണ്, അവിടുത്തെ കൃപ ആവശ്യമാണ്, അതെനിക്കൊന്ന് അയച്ചു തരുമാറാകണമേ.
ശബലാസ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് അയക്കാൻ പറ്റുമെന്ന്, ദൈവത്തിന് അയക്കാൻ പറ്റുമെന്ന്, ദൈവത്തിന് വചനം അയക്കാൻ പറ്റും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ മെസ്സേജ് നമുക്ക് അയച്ചു നൽകാൻ പറ്റുമോ? ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൂതന്മാരെ നമ്മുടെ അടുക്കലേക്ക് അയക്കുവാൻ പറ്റുമോ? ദൈവദാസന്മാരെ നമ്മുടെ അടുക്കലേക്ക് അയക്കുവാൻ പറ്റുമോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ. വിശുദ്ധന്മാരെ നമ്മുടെ അടുക്കലേക്ക് അയക്കുവാൻ പറ്റുമോ?
സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന് നമ്മുടെ അടുക്കലേക്ക് ചിലത് അയക്കാൻ പറ്റും. വിശ്വസിക്കുന്നുണ്ടോ?
Praise the Lord.
വിശ്വസിക്കുന്നുണ്ടോ? ദൈവത്തിന് അയക്കാൻ പറ്റും.
സ്തോത്രം.
നമുക്കൊന്ന് വിശ്വസിച്ച് നോക്കിയേ, കർത്താവേ, എനിക്ക് ദൈവത്തിന്റെ കൃപ അയച്ചു തരണം, എനിക്ക് ദൈവത്തിന്റെ സ്നേഹം ഒന്ന് അയച്ചു തരണം, എനിക്ക് ദൈവത്തിന്റെ വെളിച്ചം ഒന്ന് അയച്ചു തരണം. ഞാൻ ഇരുളിലായിട്ട് തപ്പി നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല, അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ് എനിക്കറിയില്ല. പക്ഷെ എന്നെ, ഹല്ലേലൂയ, എനിക്ക് എന്നെ നടത്തേണ്ടതിന്, എന്നെ ഞാൻ മുൻപോട്ട് യാത്ര ചെയ്യേണ്ടതിന് എനിക്കത് ആവശ്യമാണ്. ഇനി എങ്ങോട്ട് നടക്കണ്ടേ?
ഹല്ലേലൂയ.
ഇനി എങ്ങോട്ട് നടക്കണ്ടേ? നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ.
പ്രകാശ് പർവ്വതത്തിലേക്ക്. സ്തോത്രം.
ഓ, ആ വാക്യം എന്നെ ഭയങ്കരമായിട്ട് ചലഞ്ച് ചെയ്തൊരു വാക്യമാണ്. എന്നെ എത്തിക്കേണ്ടത് എങ്ങോട്ടാ?
വിശുദ്ധ പർവ്വതത്തിലേക്ക്, പർവ്വതത്തിലേക്ക്, തിരുനിവാസം.
ആ, വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. എന്നെ വിദേശത്ത് എത്തിക്കണമേ എന്നല്ല, എന്നെ അമേരിക്കയിൽ എത്തിക്കണമേ എന്നല്ല, എന്നെ യൂറോപ്പിൽ എത്തിക്കാൻ വേണ്ടിയല്ല.
പ്രൈസ്.
ഹല്ലേലൂയ, സ്തോത്രം. മഞ്ഞ് വീഴുന്ന രാജ്യത്തിൽ എന്നെ എത്തിക്കണമേ എന്നല്ല പറഞ്ഞത്.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. എന്നെ എത്തിക്കേണ്ടത് ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതത്തിൽ, ദൈവത്തിന്റെ തിരുനിവാസത്ത്.
ഹല്ലേലൂയ. പ്രൈസ്
എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ദൈവത്തിന്റെ സത്യവും ദൈവത്തിന്റെ പ്രകാശവും?
പിതാവേ സ്തുതി.
ഹല്ലേലൂയ. നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഈ ലോകത്തിലെ നന്മ പ്രാപിക്കേണ്ടതിനല്ല, ഈ ലോകത്തിലെ മഞ്ഞ് വീഴുന്ന സ്ഥലത്ത് പോകേണ്ടതിനല്ല, ദൈവം ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകേണ്ടതിന്, ദൈവം വസിക്കുന്ന ഇടത്തേക്ക് പോകേണ്ടതിന് അവ എന്നെ നടത്തുമാറാകട്ടെ.
പിതാവേ സ്തുതി. ശമനാസ്. ഹല്ലേലൂയ. കലബ ശബ ഖമനാസ്. Praise the Lord. Uraba ribala ribala shabala melebe. Habe sabariba shamere.
എത്ര പേർ വിശ്വസിക്കുന്നു? എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്?
Praise the Lord.
ഇന്ന് പകൽ ഈ ലോകത്തിലെ ഏത് രാജ്യത്തിൽ പോകുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്.
Hallelujah. Ridalam shamanam degebe sikemene.
ഈ ലോകത്തിൽ അല്ല എവിടെയൊക്കെ സഞ്ചരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അല്ല ദൈവത്തിന്റെ തിരുനിവാസത്തിലേക്ക് പ്രവേശിക്കുന്നത്.
Vebena riba shibere malaba. Hallelujah. Stotram, stotram.
ഒന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കാൻ എത്ര പേർക്ക് കഴിയും?
Praise the Lord.
കർത്താവേ, അല്ല ഞാൻ ആഗ്രഹിച്ച പല സ്ഥലങ്ങളിലും എനിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലോ, ഞാൻ ആഗ്രഹിച്ച പല ഇടങ്ങളിലും എനിക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, അവിടുത്തെ തിരുനിവാസത്തിൽ എന്നെ കൈക്കൊള്ളണമേ, അവിടേക്ക് എനിക്ക് പ്രവേശനം നൽകണമേ,
Hallelujah. Shamanamenas. Yahweh. Hallelujah. Mahatam, mahatam, mahatam.
അവിടേക്ക് എന്നെ നടത്തുമാറാകണമേ.
Oh, ribe sakaba ribala shabala ribana ribala.
എത്ര പേർ വിശ്വസിക്കും? എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്? കർത്താവ് എന്നെ നടത്തണമെന്ന്, എന്റെ കരത്തിൽ പിടിച്ച് നടത്തണമെന്ന്, അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിലേക്ക് നടത്താൻ, തിരുനിവാസത്തിന്റെ മറവിലേക്ക് എന്നെ നടത്തുക.
Here sikebere bai shaba. Hallelujah.
എനിക്ക് ദൈവം കൃപ നൽകണമേ.
Oh, ribala rabala ribala ribala shabale. Abe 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 asabale. Ambe bele ambe bele ambe. Oh, kaba jiga jiba riba ribe.
യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജയമെടുക്കുന്നു.
Aibela sibele ribe. Uraba ribala ribala ribale.
എന്നെ നടത്തുന്ന സ്വർഗത്തിനായി
Oh, ribe nabo raba diga sabe. Rapara rapa ribala rapa ribala rabe. Ribele sabele rapte rabe. Oh, khaba dara damse rabe. Laura rabi, laura rabi. Yasibe, Yasibe, Yasibe. Hallelujah. Shakabaram sab.
നമുക്ക് പറയാൻ കഴിയണം, മറ്റെന്തിനേക്കാൾ കൂടുതലായി, മറ്റേതിനേക്കാൾ കൂടുതലായി ഞാൻ ദൈവത്തിന്റെ തിരുനിവാസത്തെ ഞാൻ സ്നേഹിക്കുന്നു.
Hallelujah. Stotram.
അവിടെ എത്താൻ എന്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു. അവിടെ എത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടുന്ന കൃപ എനിക്ക് വേണം കർത്താവേ.
പിതാവേ.
അത് സ്വർഗത്തിൽ നിന്ന് എനിക്ക് അയച്ചു തരണമേ. അതിന്റെ സത്യം എനിക്ക് അയച്ചു തരണമേ. അതിന്റെ പ്രകാശം എനിക്ക് അയച്ചു നൽകണമേ. അത് ദൈവത്തിന്റെ കൃപയാൽ എനിക്ക് അയച്ചു നൽകണമേ.
ഹല്ലേലൂയ. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
അതിന് സ്വർഗീയ പൗരത്വം ആവശ്യമുണ്ട്. അതെനിക്ക് അയച്ചു തരണമേ. അതിന് സ്വർഗത്തിലെ വിസ ആവശ്യമുണ്ട് കർത്താവേ. അതെനിക്ക് വേണം കർത്താവേ, അതെനിക്ക് വേണം കർത്താവേ. അത് അങ്ങ് എനിക്ക് അയച്ചു തരണമേ. സ്വർഗം അയച്ചു തരുമേ. അവിടേക്ക് പ്രവേശിക്കാനുള്ള വിസ ദൈവം നമുക്ക് അയച്ചു തരും. അവിടേക്ക് പ്രവേശിക്കാനുള്ള വിസ ദൈവം നമുക്ക് അയച്ചു തരും.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
ശമനേ സ്തോത്രം, സ്തോത്രം.
വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
Praise the Lord.
അത് ഏറ്റവും മനോഹരമാണ്. അത് നമ്മുടെ ഇച്ഛയും ആഗ്രഹവുമായി തീരുക. അത് നമ്മുടെ ഏറ്റവും വലിയ അഭിലാഷ.
സാക്ഷ്യമായി മാറുവാൻ. ഹല്ലേലൂയ.
സ്തോത്രം.
അതാണ് സങ്കീർത്തനക്കാരന്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനായി ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് കൃപ ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാനിവിടെ വിരമിക്കുന്നു. തുടർന്ന് അല്ലെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഈ സമയത്ത് നിങ്ങളുടെ ആ, എന്താണ് സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്നവർ.